തലസ്ഥാനത്ത് നെയ്യാറ്റിൻകരയെ നടുക്കിയ അരുംകൊല. നെയ്യാറ്റിൻകരയ്ക്ക് സമീപം കൊടങ്ങാവിളയിൽ കാറിലെത്തിയ അഞ്ചംഗ സംഘം യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്തകൾ പുറത്തുവരികയാണ്. നെയ്യാറ്റിൻകര ഊരൂട്ടുകാല സ്വദേശിയായ 23-കാരൻ ആദിത്യനെയാണ് കാറിലെത്തിയ അഞ്ചംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെയാണ് സംഭവം. കൊടങ്ങാവിള കവലയ്ക്ക് സമീപം ബുധനാഴ്ച രാത്രിയാണ് സംഭവം നടക്കുന്നത്. ബൈക്കിലെത്തിയ ആദിത്യനെ കാറിലെത്തിയവർ കൊലപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ. ആദിത്യൻ കളക്ഷൻ എക്സിക്യൂട്ടീവ് ഏജന്റാണ്. ഇക്കഴിഞ്ഞ ദിവസം നെല്ലിമൂട് എന്ന സ്ഥലത്ത് പണം പിരിക്കാനായി പോയിരുന്നു. അവിടെ ചിലരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ തർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് വിവരങ്ങൾ. കൊലപാതകത്തിന് പിന്നിൽ നെല്ലിമൂടുള്ള ഒരു സംഘമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ആദിത്യൻ മൈക്രോ ഫിനാൻസ് കളക്ഷൻ ഏജന്റാണ്. നെല്ലിമൂടുള്ള സ്ഥലത്താണ് പണം പിരിക്കാൻ പോയതും തുടർന്ന് അവിടെ സാമ്പത്തിക തർക്കം നേരിട്ടതും. ഇതുമായി ബന്ധപ്പെട്ട തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. അതേസമയം കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരങ്ങളാണ് പോലീസ് പുറത്തുവിടുന്നത്. പണമിടപാട് സംബന്ധിച്ച കാര്യം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് ഇക്കഴിഞ്ഞ ദിവസം ആദിത്യനെ ഒരു സംഘം കൊടങ്ങാവിളയിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്നാണ് കാറിലുണ്ടായിരുന്നവർ വാളുമായി യുവാവിനെ ആക്രമിച്ചത്. ആക്രമണത്തിനിടെ വെട്ടേറ്റ് ആദിത്യൻ റോഡിൽ വീണു. അപ്പോഴേക്കും നാട്ടുകാരടക്കം ഓടിക്കൂടി. ഇതോടെ അക്രമി സംഘം കാർ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. അമരവിളയിലെ ഒരു സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ആദിത്യൻ. ആദിത്യനും കുടുംബവും നിലവിൽ പത്താംകല്ലിലെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആദിത്യനും അക്രമി സംഘവും തമ്മിലുണ്ടായ പിടിവലിയിൽ ഇവർ ഉപേക്ഷിച്ച കാറിന്റെ ഗ്ലാസ് തകർന്നിരുന്നു. അക്രമി സംഘം വാൾ ഉപയോഗിച്ചാണ് ആദിത്യനെ ആക്രമിച്ചിരിക്കുന്നത്. സംഘത്തിനായി പോലീസ് തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ആദിത്യന്റെ മൃതദേഹം ഇപ്പോൾ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ മാറ്റിയിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ.
വീട്ടിലുണ്ടായിരുന്ന യുവാവിനെ സുഹൃത്തുക്കളിൽ ആരോ ഫോൺ വിളിച്ച് കൊടുങ്ങാവിള ജംഗ്ഷനിൽ വരാൻ ആവശ്യപ്പെട്ടുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. തുടർന്ന് ജംഗ്ഷനിലെത്തിയ ആദിത്യനെ ജംഗ്ഷനിൽ കാത്തുനിന്ന അഞ്ചംഗ സംഘം വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും തുടർന്ന് കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. സംഭവസ്ഥലത്ത് തന്നെ ആദിത്യൻ മരണപ്പെട്ടു. ഊരുട്ടുകാല സ്വദേശിയാണെങ്കിൽ കൂടി പത്താങ്കല്ലിലാണ് ആദിത്യൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നെല്ലിമൂട് വെച്ച് ഏതോ വാഹനം പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിഷയമുണ്ടായി എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഇതിനു പിന്നാലെയുള്ള വൈരാഗ്യം തീർക്കുന്നതിലേക്കായിട്ടാണ് വീട്ടിലുണ്ടായിരുന്ന യുവാവിനെ സുഹൃത്തുക്കൾ ആരോ ഫോൺ വിളിച്ച് കൊടങ്ങാവിള ജംഗ്ഷനിൽ വരാൻ ആവശ്യപ്പെടുകയും തുടർന്ന് വകവരുത്തുകയും ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആദിത്യന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിലാണ്. ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
അതേസമയം ഈ അരുങ്കൊല കണ്ടതിന്റെ ഞെട്ടലിലാണ് കൊടുങ്ങാവിള നിവാസികൾ. പോലീസ് കയറുകെട്ടി ഇതുവഴിയുള്ള ഗതാഗതമൊക്കെ തടഞ്ഞെങ്കിലും രാത്രി ഏറെ വൈകി ഇവിടെ ജനക്കൂട്ടം എത്തിച്ചേർന്നിരുന്നു. കൊടുങ്ങാവിള തിരക്കുള്ള ജംഗ്ഷനാണ്. 7:30 ആയപ്പോഴും സാധനങ്ങൾ വാങ്ങാനും മറ്റുമായി എത്തിയ നിരവധി പേർ ഈ സ്ഥലത്തുണ്ടായിരുന്നപ്പോഴാണ് ചെറിയൊരു ബഹളം നടക്കുകയും തുടർന്ന് ഇതൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കുകയും ചെയ്തിരിക്കുന്നത്.
നാലഞ്ചു പേർ ചേർന്ന് ആദിത്യനെ പിടിച്ചു വലിക്കുകയും തല കാറിൽ കൊണ്ടിടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവനെ വിടൂ എന്ന ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ചിലർ പിടിച്ചു മാറ്റാനായി തിടുക്കത്തിൽ ഓടുകയായിരുന്നു. പക്ഷേ എല്ലാം മാറി മറിഞ്ഞത് നിമിഷങ്ങൾ കൊണ്ടായിരുന്നു. കൈകൊണ്ട് തടയാൻ പോലും കഴിയുന്നതിന് മുമ്പ് തന്നെ സംഘത്തിലൊരാൾ ആദിത്യന്റെ കഴുത്തിൽ വെട്ടി. പിടിച്ചു മാറ്റാൻ പോയ പലരും ഇത് കണ്ട് ഞെട്ടി വിറച്ചു എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴേക്കും പ്രതികൾ കാർ ഉപേക്ഷിച്ച് അവിടെ നിന്ന് കടന്നിരുന്നു. രക്തം വാർന്നു കിടന്ന ആദിത്യനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് പോലീസ് എത്തിയാണ് മൃതദേഹം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്. News desk Karma News.